ഇത് ഗിരീഷ്. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ആലീസ് എന്ന അമ്പത്തേഴുകാരിയെ കൊല ചെയ്യപ്പെട്ടുവെന്നും ആരോപിച്ച് പോലീസ് കണ്ടെത്തിയ പ്രതി നീണ്ട പത്ത് വർഷത്തെ നിയമയുദ്ധത്തിന് ശേഷം ഒരു കൊലക്കയറ് ലഭിക്കുകയും അതിനുശേഷം വീണ്ടും മുന്നോട്ട് പോയി ഒരു നിയമയുദ്ധം നടത്തി ഇന്ന് റിലീസായി എൻ്റെ മുമ്പിൽ ഈ നിരപരാധിയായി നിൽക്കുന്ന ഗിരീഷിനെ കാണുമ്പോൾ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതും എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ പൂർണ്ണമായും ശരിയല്ല എന്നും ഒരിക്കലും ഗിരീഷിനെ പ്രതിയാക്കാൻ ഈ കേസിൽ പ്രതിയാക്കാൻ സാധിക്കത്തില്ല എന്നും പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഗിരീഷിനെ ഞാനൊരു പുതിയ ലോകത്തേക്കും പുതിയ ജീവിതത്തിലേക്കും കൊണ്ടുവരികയാണ്.
എന്നെ മനഃപൂർവ്വം കുണ്ടറ പോലീസ് പോലീസുകാർ മനഃപൂർവ്വം കൊലക്കേസ് ആ പ്രതിയാക്കിയതാണ് ഈ കേസ്. ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്നെ ഇടിച്ച് കുറ്റം സമ്മതിപ്പിക്കുക. മൂന്ന് ദിവസം കെട്ടിത്തൂക്കി ഇട്ടവര് എന്നെ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഇരുപതാം തീയതി തിരുവനന്തപുരം സെൻട്രലിലോട്ട് മാറ്റി. അതിൻ്റെ ഇടയ്ക്ക് ഒരു പത്തോ പന്ത്രണ്ട് ദിവസം കസ്റ്റഡി എടുത്ത് കസ്റ്റഡി എടുത്ത് കഴിഞ്ഞാൽ കോടതി ഉപദ്രവിക്കില്ലെന്നാണ് കസ്റ്റഡി പ്രതി പറഞ്ഞിരിക്കുന്നത്. ഈ പന്ത്രണ്ട് ദിവസം എന്നെ ഉറക്കാതെ ഉപദ്രവിച്ചതാണ് കുണ്ടറ പോലീസ് സ്റ്റേഷനാണ്. നിർത്തിയാണ് ഉറക്കിയത്. സെല്ലി നിർത്തി കാലും കയ്യിലും വിലം കിട്ടാണ് എന്നെ നിർത്തിയത് പന്ത്രണ്ട് ദിവസം വരാനാണ്. ആ പഴയ സ്റ്റേഷനകത്ത് കൊണ്ടുപോയി ഇഷ്ടം പോലെ ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് നടുവേദനയുണ്ട്. ഞാൻ കമ്പ്യൂട്ടർ മനുഷ്യനാണ് കാണാൻ ഞാൻ ജയിലിലോട്ട് കയറി ചെന്നത്. എൻ്റെ അവസ്ഥ അതായിരുന്നു, നടക്കാൻ പോലും പറ്റാതെ രണ്ട് പോലീസുകാർ പിടിച്ചുകൊണ്ടാണ് എന്നെ ആക്കിയതാണ്. ഇതിന് മുമ്പൊന്നും ഇതേപോലെ കേസൊന്നും എനിക്കില്ല. പിന്നെ ഒരു കേസുണ്ടായിട്ടുണ്ട്, ചെറിയ കേസ് കടിയൊക്കെ. അല്ലാതെ ഇതുപോലെ കൊലപാതക കേസൊന്നും എനിക്കില്ല. കുണ്ടറ ബാറിൽ നിന്നാണ് പിടിച്ചോണ്ട് പോകുന്നത്. കുണ്ടറ ബാറിനകത്തുനിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ പിടിച്ചോണ്ട് പോയതാണ്. പിടിച്ചോണ്ട് പോയ അന്ന് എന്നെ അവിടെ കൊണ്ടിരുന്ന് രണ്ട് ദിവസം ചോദിച്ചില്ല. മൂന്നാമത്തെ ദിവസം ജീപ്പിലൊന്ന് കറക്കി. നാലിൻ്റെ അന്ന് എസ് ഐ കുറേ സ്ക്വാഡുകാരും കൂടെ ജീപ്പിൽ അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞിട്ട് ഇങ്ങേരെ എന്നെയും കൊണ്ട് ഒരു കറക്കം കറങ്ങിയിട്ട് എൻ്റെ അടുത്ത് മനസ്സായി പറഞ്ഞ്, നീ തന്നെ പ്രതി, നീ പെട്ട് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, സാറേ ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തില്ല സാറേ, എനിക്കൊരാളെ കൊല്ലാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പറഞ്ഞ് കോഴി അറക്കുന്ന ലാഭത്തോടുകൂടി ചെയ്തെന്നാണ്. അന്ന് എനിക്ക് കോഴിക്കടയിലാണ് പണി. എനിക്ക് കോഴിക്കട ഹോട്ടലിൽ പണിക്ക് ഞാൻ പോകും. അങ്ങനെ സി എ അത് ഇത് എസ് ഐ അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങനെ ഫോൺ എടുത്തിട്ട് മറ്റുള്ള സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് പ്രതിയെ കിട്ടിയെന്ന് പറഞ്ഞു. ഈ ഇരുന്നുകൊണ്ട് തന്നെ അങ്ങനെ വിളിച്ച് പറഞ്ഞ് പ്രതിയെ കിട്ടിയെന്ന്. എന്നിട്ട് എന്നെ നേരെ എസ് പി ഓഫീസിൽ കൊണ്ടുപോയി കൊണ്ടു അല്ല കൊട്ടാരക്കര അവിടെ കൊണ്ടുപോയി ഇച്ചിരി ഇരുന്ന് കഴിഞ്ഞ് പിറ്റേന്ന് എന്നെ അവിടെ അകത്ത് റൂമിൽ കൊണ്ടുപോയി ഡെസ്ക് എടുത്തിട്ടിട്ട് മുകളിലെ കമ്പി കൂടെ കയറിട്ട് താഴെ വന്ന് ഈ കൈ ബാക്കി വിലങ്ങ് വെച്ച് കാലിൽ വിലങ്ങ് വെച്ചിട്ട് രണ്ട് വിരളയിൽ ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ നിർത്തുമായിരുന്നു. മൂന്ന് ദിവസം നിർത്തി. എന്നിട്ട് ലാത്തിക്കടിയും ഇടിയുമായിരുന്നു അവരെ സ്ക്വാഡുകാർ. പിന്നെ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന സി എ എന്നെ ബെഞ്ചിൽ കിടത്തിയിട്ട് കായലും കായലും വിലങ്ങ് വെച്ച് ചുറ്റുന്ന കേബിൾ വെച്ച് കാലിൻ്റെ വെള്ളയിലൊക്കെ അടിച്ച് കാലിൻ്റെ വെള്ളയൊക്കെ പൊട്ടിയതാണ്. എന്നിട്ട് ഡെയിലി രാത്രി കുണ്ടറ സ്റ്റേഷനിൽ വന്ന് എന്നെ ഉറക്കാതെ ഇരിക്കാനും അങ്ങനെ വന്നവർ ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സ്ക്വാഡുകാരെല്ലാം ഉണ്ട്, കൊല്ലം സ്റ്റേഷനിലെ സ്ക്വാഡുകാരും കുണ്ടറ സ്റ്റേഷനിലെ സ്ക്വാഡുകാരും. ഞാൻ പറഞ്ഞാണ് ഞാൻ ചെയ്തില്ല ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ ഇനി എന്ത് ചെയ്തില്ലെങ്കിലും നീ തന്നെ പ്രതി എന്നാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ ആളില്ല എന്നുകൊണ്ടാണ് അന്ന് എന്നെ ഈ കേസിൽ പിടിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നോ അല്ലെ എന്നെ പിന്നിൽ നിന്ന് സഹായിക്കാൻ ആളുണ്ടായിരുന്നെങ്കിൽ എന്നെ ഈ കേസ് ഒരു തലയിൽ പിറ്റി ചെയ്തു. അത് സംഭവിച്ചു. എനിക്ക് ഈ പത്ത് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് നഷ്ടം വന്ന എൻ്റെ അമ്മ അമ്മ മരിച്ചുപോയി, എൻ്റെ ചേട്ടൻ മരിച്ച്, എൻ്റെ ചേട്ടത്തി മരിച്ച്, ചേട്ടത്തിയുടെ കൊച്ചു മരിച്ച്, ചേട്ടൻ്റെ. ഇവരാരെയും വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് പോലീസുകാർ പറഞ്ഞു ഞാൻ ബലാത്സംഗം ചെയ്ത് കൊന്നെന്നാണ് പറഞ്ഞത്. എൻ്റെ ചേട്ടൻ്റെ വീട്ടിലും എൻ്റെ വീട്ടിലും എൻ്റെ അമ്മേരും പെങ്ങളെയൊക്കെ പോകും. അതോടുകൂടി അവരെൻ്റെ അടുത്ത് പിണങ്ങി. എനിക്ക് അവരാ മരണത്തിന് അതിന് ശേഷം അവരെന്നെ കാണാനോ എനിക്ക് മരണത്തിന് പോയി അവരെ ബോഡി കാണാനോ എന്നെ സമ്മതിച്ചു
അതില് ഈ മരിച്ചുപോയ ആലീസ് എന്ന് പറയുന്ന ആന്റിയെ അറിയായിരുന്നോ?
ഇല്ല. ഇല്ല കൊണ്ടുവന്നിട്ട് അവർ എന്നെ കാണിച്ചിരുന്നു, നീ ഇവിടെയല്ലേ കത്തി വെച്ചത്, ഈ കഥകല്ലേ തുറന്നു പോയത്, ഈ ബാത്റൂമല്ലേ നീ ഒളിച്ചിരുന്നത്, ഈ മതിൽ ചാടിയല്ലേ പോയി. ഞാൻ പറഞ്ഞ ഇല്ല. പിന്നെ അവർ പറയുന്നത് പറഞ്ഞാൽ ഇവിടുന്ന് സാരി, പെർഫ്യൂം, അവരെ സ്വർണ്ണവും പോയെന്ന്. ഞാൻ പറഞ്ഞ സാരി ഒന്നും എൻ്റെ ഇല്ല, എൻ്റെ നിങ്ങളൊന്നും എടുത്തില്ലല്ലോ, എൻ്റെ ഒന്നും ഇല്ല, എനിക്കത് അറിയത്തില്ല ഈ കേസ് ഞാൻ ചെയ്തിട്ടില്ല. ഈ വീടേ എന്നാ അന്നാ ഞാൻ കാണുന്നത്. അവരെ വീട്ടിൽ രാത്രി കൊണ്ടുവന്നിട്ട് ഇതല്ലേ വീട്, നീ ഫ്രണ്ട് ഗേറ്റ് മതിൽ ചാടിയാണ് പോയതെന്ന് പറഞ്ഞു. അപ്പൊ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ബലാത്സംഗ കേസ്, കൊലക്കേസ് പ്രതി എന്നാണ് ആൾ. അതുകൊണ്ട് എനിക്ക് ആരെയും മുമ്പ് പോകാൻ പറ്റില്ല. എൻ്റെ വീട്ടിൽ പോലും ഞാൻ പോയി. എൻ്റെ രണ്ടുമൂന്ന് കൂട്ടുകാർ എൻ്റെ അടുത്ത് പിണങ്ങിയിരുന്നമാരാണ് ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മളെല്ലാം തെറ്റിദ്ധരിച്ച് പോലീസുകാർ വന്ന് പറഞ്ഞു നീ ബലാത്സംഗം ചെയ്ത് കൊന്നെന്നാണ് ഇവിടെ എല്ലാം പറഞ്ഞുണ്ടാക്കിയത്, നിന്നെ ആ കണ്ണിലാണ് കണ്ടത്, ഒരിക്കലും മിണ്ടൂലെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്നലെ അവന്മാർ കണ്ടിട്ട് പറഞ്ഞാൽ നീ അല്ല, അപ്പൊ നമുക്ക് സത്യാവസ്ഥ മനസ്സിലായിരുന്നു. അവര് എന്നെ ഇങ്ങോട്ട് പറഞ്ഞില്ലേ.
നമസ്കാരം. ഈ കേസിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലം നിയമ സേവന അതോറിറ്റിയിൽ ഒരു അപേക്ഷ വന്നിരുന്നു. പ്രതിക്ക് സ്വന്തമായി കേസ് നടത്താനായിട്ട് പണമോ സ്വാധീനമോ ഒന്നും ഇല്ലാതെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒരു കേസ് നടത്തണമെന്നും. അങ്ങനെ കൊല്ലം ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓർഡർ പ്രകാരമാണ് ഞാൻ ഈ കേസിലേക്ക് ആദ്യമായിട്ട് വരുന്നത്. ഈ ചെയിൻ ഓഫ് സർക്കംസ്റ്റൻസ് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഒരു കാര്യങ്ങൾ ഏതെങ്കിലും ഒരു പ്രതി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇത് കൃ കൃത്യമായിട്ട് തന്നെ അന്വേഷണ ഏജൻസിക്ക് ഇത് കണ്ടെത്താനും അതിനുള്ള തെളിവുകൾ അതിൽ തന്നെ ഉണ്ടാവുകയും, പക്ഷേ ഇതിനകത്ത് തുടക്കം മുതൽ തന്നെ അത് മിസ്സിംഗ് ആണ്. പല എവിഡൻസും ഒന്നിനല്ലെങ്കിൽ ഒന്ന് ക്രിയേറ്റഡ് ആവാതെ അല്ലെങ്കിൽ ജോയിൻ ചെയ്യാതെ കണ്ണികൾ ഒരിക്കലും കോർക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ കിടക്കുന്ന ഒരു കേസായിരുന്നു അത്. അപ്പോൾ ഞാൻ ഇത് ഗിരീഷിന്റെ അടുത്ത് ഞാൻ പറയുകയും ചെയ്തു. ഗിരീഷ് പറഞ്ഞ കാര്യങ്ങളും ആ കേസ് ബണ്ടിലിനകത്ത് ഞാൻ വീക്ഷിച്ച കാര്യങ്ങളും എല്ലാം ശരി തന്നെയെന്ന് തോന്നി. അങ്ങനെ ആ കേസ് ഏറ്റെടുത്തു, എന്റെ ട്രയൽ തുടങ്ങി. വളരെ ആത്മവിശ്വാസത്തോട് തുടങ്ങിയ ഒരു ട്രയലായിരുന്നു. പക്ഷെ എന്റെ ജീവിതത്തിനെ മാറ്റിമറിച്ചൊരു ട്രയലും കൂടിയായിരുന്നു. ഇന്നിപ്പം ഗിരീഷിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഗിരീഷിന് നഷ്ടപ്പെട്ട പത്ത് വർഷം പോലെ തന്നെയാണ് എനിക്ക് എന്റെ കരിയർ തിരിച്ചു കിട്ടിയ കണക്ക് തന്നെയാണ്. ഗിരീഷിന് വേണ്ടി വരാൻ ആരുമില്ല. സാധാരണ ഒരു ഒരാൾ കൊണ്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ സാക്ഷികളുടെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് കൊണ്ട് അന്വേഷിച്ച് തരുന്നതിനോ അയാളുടെ സാക്ഷികൾ ഇങ്ങനെയാണെന്നോ ഒക്കെ കാണിക്കാനായിട്ട് അവരുടെ കൂടെ വരുന്നവരോ അല്ലെങ്കിൽ ഈ ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതികളോ അവർ തന്നെ പോയി അതിന്റെ ഡീറ്റെയിൽസ് കൊണ്ടുവരികയാണ്. ഇത് ഗിരീഷ് ജയിലിൽ കിടക്കുകയായിരുന്നു. ജയിലിൽ കിടക്കുന്ന പറഞ്ഞാൽ പലവട്ടം ജാമ്യാപേക്ഷ മൂവ് ചെയ്തെങ്കിലും ഒരു ഹീനിയസ് ക്രൈം ആണെന്ന് കണ്ടുകൊണ്ട് ഒരിക്കലും ഗിരീഷിന് ജാമ്യം തന്നില്ല. വിസ്തരിക്കുന്ന വേളയിൽ തന്നെ ഈ പല കോൾ റെക്കോർഡ്, അതായത് ഒരാളുടെ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് കളക്ട്, അതായത് നിയമപരമായിട്ട് ഈ പ്രതി അല്ലെങ്കിൽ നമ്മളൊരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഡിവൈസ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് വെച്ച് അറിയാൻ പറ്റും നമ്മൾ എവിടെ നിൽപ്പുണ്ട്, ഏത് ടവറിന്റെ ലൊക്കേഷനിലാണ്, ഈ പറയുന്ന ആലീസ് മരണപ്പെട്ട വീട്ടിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഈ പറയുന്ന ദിവസങ്ങളിൽ ഈ പ്രതി ഉണ്ടായിരുന്നു എന്ന് സയന്റിഫിക് എവിഡൻസ് കളക്ട് ചെയ്യുകയോ അത് കൊണ്ടുവരികയോ ചെയ്തിട്ടില്ല. അതിൽ ഏറ്റവും മഹത്തായിട്ട് ഞാൻ കേരള ഹൈക്കോടതിയുടെ ഒരു ഇത് കാണുന്നതെന്ന് പറഞ്ഞാല് ഈ പറയുന്ന കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ സിം കാർഡ് റിക്കവർ ചെയ്ത് പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന സിം കാർഡിനകത്തുനിന്ന് ഔട്ട് ഗോയിങ് കോൾ പോയിരിക്കുന്നത് അതെങ്ങനെയായിരുന്നു പോയിരിക്കുന്നത്? അത് ടാമ്പറിങ് നടക്കാതെ പിന്നെ പോവില്ല. സീല് ചെയ്ത് പോലീസ് എടുത്തുകൊണ്ട് പോയിരിക്കുന്ന സയന്റിഫിക് എവിഡൻസിനകത്തുനിന്ന് അതിനകത്തുനിന്ന് കോള് പോയിരിക്കുന്നത് അതെങ്ങനെയെന്ന് കോടതി ചോദിച്ചപ്പോൾ അതിന് ഉത്തരം പറയാൻ സാധിക്കും. രണ്ട്, ഇതിനകത്തൊരു പ്രധാന തെളിവായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ചെയിനും ഒരു ബാങ്കിളുമാണ്, അതൊരു സ്വർണ്ണ വളയും. മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് പിണങ്ങി ഗൾഫിൽ മാത്രം നിൽക്കുന്ന ഭർത്താവാണ് ഇത് ഐഡന്റിഫൈ ചെയ്തത്. അയാളെ വിസ്തരിച്ച സമയത്ത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറയുകയും ചെയ്തു, ഞാൻ പോകുന്നതിന് മുമ്പുണ്ടായിരുന്ന സ്വർണം ആലിസ് മാറ്റിയെടുത്തിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ മാറ്റിയെടുത്ത ഒരു സ്വർണം അറിയാത്ത ഒരാള് എങ്ങനെയാണ് ഈ റിക്കവർ ചെയ്ത ആഭരണങ്ങൾ എന്റെ ഭാര്യയുടേതാണ് എന്ന് പറയാൻ സാധിക്കുന്നത്? അതുകൂടാതെ ഒരു സാക്ഷിയായിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ജ്വല്ലറി. അദ്ദേഹത്തിനെ വിസ്തരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോ ജ്വല്ലറി എല്ലാം നിർത്തി, വളരെ എന്തോ ഒരാൾ ജീവിക്കാനുള്ള മാർഗം നിർത്തിയിട്ട് മറ്റേതെങ്കിലും ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ തൊഴിലിലേക്ക് പോയെങ്കിലും മനസ്സിലാക്കാം. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത് ഞാനിതെല്ലാം അതോടുകൂടി നിർത്തി, പിന്നെ വേറെ പരിപാടികളൊന്നും. അതിൽ തന്നെ അയാൾ പറയുന്ന ഒരു കാര്യം, എന്റെ കയ്യിൽ നിന്ന് റിക്കവർ ചെയ്ത് അല്ലെങ്കിൽ സ്വർണം മേടിച്ചുകൊണ്ട് പോയത് അന്ന് ചാത്തന്നൂർ എ സി പി ആയിരുന്ന ജവഹർ ജനാർദ്ദൻ സാറാണ്. റിക്കവറി മാസ്റ്റർ പ്രകാരവും കോടതിയിലുള്ള രേഖകൾ പ്രകാരവും ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഇത് റിക്കവറി ചെയ്തിരിക്കുന്നത്. ഇതിലെ വൈരുദ്ധ്യങ്ങൾ ആരാണത് എടുത്തതെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും അത് കണ്ടെത്താനായിട്ടില്ല. ഗിരീഷ് ഈ പറയുന്ന ബാറിലുണ്ടായിരുന്നു. ഗിരീഷിനെ ഗിരീഷിനെ ഒരു സുഹൃത്ത് വിളിച്ചു വരുത്തി അവിടെ നിർത്തി പോലീസിനെ ടിപ്പ് ചെയ്ത് കൊടുക്കുകയായിരുന്നു എന്നായിരുന്നു എന്റെ ഒരു. ഗിരീഷിനെ അവിടെ കൊണ്ടുചെല്ലുമ്പോൾ തെളിവെടുക്കുന്ന ഗിരീഷാണ് അത് നയിച്ച് കാണിച്ചു കൊടുക്കുക. അങ്ങനെയാണ് റിക്കവറിയുടെ പാർട്ടിലേക്ക് പോകേണ്ടത്. അതിന് പകരം പോലീസ് ചെന്ന് ഈ ഓരോ കാര്യങ്ങളും പ്രതിയോട്ട് ഇതാണ്ട് ഇതാണ് അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയാണ് നടന്നിരിക്കുന്നത്. സയന്റിഫിക് എക്സ്പേർട്സിന്റെ സേവനങ്ങൾ എടുത്തു. ഫിംഗർ പ്രിന്റ് എക്സ്പേർട്സ് അവിടെ ഉണ്ടായിരുന്നു. ചാൻസ് പ്രിന്റുകൾ അവിടുന്ന് കിട്ടി. ഈ ചാൻസ് പ്രിന്റുകളുടെ ആരുടെയാണെന്ന് നോക്കിയോ, അല്ലെങ്കിൽ അത് പ്രോബബിലിറ്റി ഈ പ്രതിയുമായിട്ട് എന്തെങ്കിലും മാച്ച് ആവുന്നെന്ന് നോക്കിയോ ചെയ്തു, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സാന്നിധ്യം അവിടെ ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്ന ആ ചാൻസ് പ്രിന്റുകൾ കൊണ്ട് നോക്കാമായിരുന്നു. അതൊന്നും തന്നെ നോക്കിയിട്ട് ഇതൊക്കെ തന്നെ ഒരു ഈ പ്രതിയെ കൺവിക്ട് ചെയ്യണം അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കാരാഗൃഹത്തിലേക്ക് അയക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിരുന്നോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാണുമ്പോൾ ആ പാവമല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ പണമില്ലാത്തതുകൊണ്ടോ ആയിരിക്കാം ഒരു ലീഗൽ എയ്ഡ് കൗൺസിൽ ചെയ്തതിന്റെ കുറ്റമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും ശരി, ഓവറോൾ ഈ കാര്യങ്ങൾ നോക്കുമ്പോൾ ഒരു സീറോ എവിഡൻസ് അല്ലെങ്കിൽ ഒരു തെളിവുകളും റിക്കവറിയുടെ കാര്യത്തിനായാലും കൺഫെഷന്റെ കാര്യത്തിനായാലും റെക്കോർഡുകൾ കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കുന്നതിന്റെ കാര്യത്തിനായാലും ഇത് ഗിരീഷിനെ സംശയിക്കുന്നുള്ള പകരം ഒരു റിപ്പോർട്ട് ഫയൽ ചെയ്തു. ഗിരീഷിനെ സംശയിക്കത്തക്ക വിധത്തിലുള്ള റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നത് കൃത്യമായിട്ട് ഗിരീഷ് പ്രതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നത്. സംശയമല്ല ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഫയൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഗിരീഷിനെ ഫിക്സ് ചെയ്തിട്ടതിന് ശേഷമല്ലേ ആ റിപ്പോർട്ട് ഫയൽ ചെയ്തത്. ഗിരീഷിനെ കണ്ട് കാണുകയോ അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് ഗിരീഷ് പ്രതിയാണെന്ന് പറഞ്ഞ് എന്തിനാണ് അവർ റിപ്പോർട്ട് ഫയൽ ചെയ്തത്? ഇത് തുടക്കം മുതൽ തന്നെ ഗിരീഷ് എന്നുള്ള ഒരു വ്യക്തി ഇതിൽ പ്രതിയാവണമെന്നും മറ്റാരെയോ അല്ലെങ്കിൽ കൃത്യമായ അന്വേഷണം നടത്താതെ മറ്റാരെയോ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം മുതലുള്ള ഒരു മൂവാണ് എനിക്കതിൽ കാണാൻ സാധിച്ചത്. പിന്നെ ഏറ്റവും വിഷമമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടില് ഈ പ്രതിയെ ശിക്ഷിച്ച് എൻ്റെ മുന്നിൽ വെച്ച് ആ ന്യായാധിപൻ ആ പേന ആദ്യമായിട്ട് കുത്തി ഒടിച്ചുകൊണ്ട് ആ മുഖത്തേക്കൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പോയപ്പോൾ അതിൽ ഗിരീഷിന് മാത്രമല്ല എൻ്റെ മനസ്സ് ഇടുകയും ചെയ്തതാണ്. ഈ കഴിഞ്ഞ ആറ് കൊല്ലമായിട്ട് മുപ്പത്തേഴ് കൊല്ലത്തിന് ശേഷം ഒരു കൊലക്കയറ് മേടിച്ചു കൊടുത്തു എന്നുള്ള ഒരു ഈ പറയുന്ന ഖ്യാ ഒരു അപഖ്യാതി ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മൂലം എനിക്ക് എൻ്റെ കരിയർ പോലും തിരിച്ചു കിട്ടി. വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റിനായി ഞാൻ ഇതിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഗിരീഷിന് കിട്ടിയ രണ്ടാം ജന്മം, അല്ലെങ്കിൽ ഗിരീഷിന്റെ കാരാഗൃഹവാസം അവസാനിച്ച് നല്ല ജോലി കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനെ ഇത്രയും വർഷം ഇത്രയും വർഷം ജയിലിലടച്ച് അയാളെ സമൂഹത്തിന്റെയും എല്ലാവരുടെയും മുമ്പേ കൊലപാതകയും ഒരു റേപ്പിസ്റ്റുമാക്കി മാറ്റിയതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? ഈ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് യഥാർത്ഥത്തിൽ ഇയാൾക്ക് നഷ്ടപ്പെട്ടത് തിരികെ കൊടുക്കാൻ സാധിക്കും. ഇതിൽ യഥാർത്ഥത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആലീസിനോട് നീതി കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ പ്രതികളെയും അതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയും ഇതിന് പിന്നിൽ ഈ ഗിരീഷിനെ പ്രതിയാക്കാനായിട്ട് കാണിച്ച വ്യഗ്രത കാണിച്ചവര് തീർച്ചയായിട്ടും അവര് ഈ കേസിലെ യഥാർത്ഥ കുറ്റക്കാരാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.